നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ആയിരക്കണക്കിന് ആളുകളുടെ ജീവൻ അപഹരിച്ചും ലക്ഷങ്ങളെ ദുരിതത്തിലാക്കിയും ലോകമെമ്പാടും പടരുന്ന കൊറോണ വൈറസ് തകർത്തെറിഞ്ഞത് ടൂറിസം ബിസിനസ് മേഖലയെ. എല്ലാ ബിസിനസ് രംഗത്തും രോഗബാധയുടെ പ്രതിഫലനങ്ങൾ ഉണ്ടെങ്കിലും ഈ മഹാമാരിയിലും ഏറ്റവും അധികം പ്രതിസന്ധിയിലായത് ലോകത്താകമാനമുള്ള ടൂറിസം വ്യവസായമാണ്. ആഭ്യന്തര രാജ്യാന്തര ടൂറിസങ്ങളെ ഒരുപോലെ കൊറോണ തകർത്തെറിഞ്ഞു. കൊറോണ മൂലം ടൂറിസം രംഗത്ത് വരും മാസങ്ങളിൽ 5 കോടിയോളം തൊഴിൽ നഷ്ടങ്ങൾ ഉണ്ടാകുമെന്നാണ് World Travel and Tourism Council മുന്നറിയിപ്പ് നൽകുന്നത്. ഹോട്ടൽ ബുക്കിംഗിലും വിമാന ടിക്കറ്റ് ബുക്കിംഗിലും തൊട്ടടുത്ത മാസങ്ങളിൽ തന്നെ 25% കുറവാണ് കൗൺസിൽ പ്രതീക്ഷിക്കുന്നത്. അമേരിക്കയും ഇറ്റലിയും ഇന്ത്യയും ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങൾ ഏർപ്പെടുത്തിയ യാത്രാവിലക്കാണ് ടൂറിസം രംഗത്തെ ഏറ്റവും പ്രതികൂലമായി ബാധിച്ചത്. ലോകത്തെ ഫാഷൻ ബിസിനസിന്റെ തലസ്ഥാനമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇറ്റലിയിലെ വെനീസും ഫ്രാൻസിലെ പാരീസും ഉൾപ്പെടെയുള്ള വൻ നഗരങ്ങളിൽ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ തന്നെ ഉണ്ടായിട്ടുള്ള ബിസിനസ് നഷ്ടം ശതകോടികളുടേതാണ്. ശൈത്യകാലം കഴിഞ്ഞ് യൂറോപ്പ് വെളിച്ചത്തിലേക്ക് പ്രവേശിക്കാനിരിക്കുന്ന വസന്തകാലത്തിന് തൊട്ടു മുന്നേ എത്തിയ കൊറോണയുടെ പ്രഹരം ടൂറിസം രംഗത്തുണ്ടാക്കിയിരിക്കുന്ന നഷ്ടം അചിന്തനീയമാണ്. Spain, France, Britain, Italy, Ireland, Norway, Switzerland തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങളുടെ എല്ലാം പ്രധാന വ്യവസായം ടൂറിസമാണ്. ഇതെല്ലാം പൂർണ്ണമായും തകർന്നടിയുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. യൂറോപ്പിലെ ബജറ്റ് എയർലൈനുകളുടെ എല്ലാം പ്രവർത്തനം ഇപ്പോൾ നാമമാത്രമാണ്. പല രാജ്യങ്ങളിലേക്കുമുള്ള സർവീസ് വിമാന കമ്പനികൾ പൂർണ്ണമായും നിർത്തിയ നിലയിലാണ്. നോർവീജിയൻ എയർലൈൻസ് മാത്രം യൂറോപ്പിൽ 3000-ഓളം സർവീസുകൾ റദ്ദാക്കി. EasyJet, Ryanair, British Airways തുടങ്ങി മറ്റ് വിമാന കമ്പനികളും പേരിന് മാത്രമേ സർവീസ് നടത്തുന്നുള്ളൂ. നേരത്തെ തന്നെ സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്ന യൂറോപ്പിലെ മറ്റൊരു പ്രധാന വിമാന കമ്പനിയായ ഫ്ലൈബി കൊറോണയുടെ ഭീഷണി കൂടിയായതോടെ പൂട്ടിപ്പോയി. വരുന്ന നാലാഴ്ചത്തേക്കുള്ള യൂറോപ്പിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലെ ബുക്കിങ്ങുകളെല്ലാം സഞ്ചാരികൾ ഏറെക്കുറെ ക്യാൻസലാക്കി കഴിഞ്ഞു. പുതിയ ബുക്കിങ്ങുകൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ നൽകാനും പല ഇൻഷുറൻസ് കമ്പനികളും തയ്യാറാകുന്നില്ല. ലക്ഷക്കണക്കിന് തീർത്ഥാടകർ ദിവസേന എത്തിയിരുന്ന വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ചതുരത്തിലും മറ്റും കാവൽക്കാർ പോലുമില്ലാത്ത അവസ്ഥയാണ്. ഇന്ത്യയിൽ കേരളവും ഗോവയുമാണ് യൂറോപ്പിലുള്ളവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ. യൂറോപ്പിലാകെ കൊറോണ പിടിമുറുക്കുമ്പോൾ ഇതിന്റെ പ്രതിഫലനം കേരളത്തിലെ ടൂറിസം മേഖലയിൽ ഉണ്ടാകുമെന്നുറപ്പാണ്. യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളിലുള്ള ബന്ധുക്കളെ സന്ദർശിക്കാൻ ഇന്ത്യക്കാർ സാധാരണ തിരഞ്ഞെടുക്കുന്ന സമയം വരാനിരിക്കുന്ന വേനൽക്കാല മാസങ്ങളാണ്. ഈ യാത്രകളുടെ നല്ലൊരു ശതമാനവും കൊറോണയിൽ മുടങ്ങും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.